ഈ ഗാർഡൻ്റെ പേരെന്താണ്?
US garden.
US garden. അത് ശരിക്ക് ഇതിൻ്റെ റൂട്ട്, അതായത് ഒരാൾ നമ്മുടെ US ഗാർഡനിലേക്ക് അന്വേഷിച്ച് വന്നാൽ ഈ റൂട്ട് ഏതാണ്? നമ്മുടെ വെട്ടിച്ചിറയിൽ നിന്നും കാടാമ്പുഴയിലേക്ക് വരുന്ന വഴിയിൽ ഈ സ്ഥലത്തിന് വരുന്ന പ്രോപ്പർ പ്ലാത്തറയോ?
കാടാമ്പുഴ. രാത്രി.
Okay okay. ഇവിടെ ഏതൊക്കെ തരം തൈകൾ ഇപ്പോൾ നിലവിൽ ഉണ്ട്? ഏത്?
മാവും തൈയുണ്ട്, റംബുട്ടാൻ തൈയുണ്ട്, മാംഗോസ്, ബട്ടർ, പിന്നെ എല്ലാ തൈകളും ഉണ്ട് ഇവിടെ.
ധാരാളം തൈകളുണ്ട്. അപ്പോൾ ഈ പ്ലാവുകൾ, പല വിധത്തിലുള്ള പ്ലാവുകൾ കാണുന്നുണ്ടല്ലോ.
പ്ലാവുകൾ മൂന്നാല് വെറൈറ്റികളുണ്ട്.
ശരി, അതിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് കൂടുതൽ വിശ്വസിച്ചുകൊണ്ട് കായ്ഫലം കിട്ടുന്നത്?
ഏറ്റവും കൂടുതലായിട്ട് കായ്ക്കുന്നതാണ് Vietnam super അരളി.
Vietnam super അരളി.
super അരളി.
Okay okay.
അത് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കായ്ക്കും.
കൊല്ലത്തിൽ 2 പ്രാവശ്യം നമുക്ക് കായ്ഫലം കിട്ടും.
കായ്ക്കും.
ഓക്കെ, അതെന്ത് വില വരും?
അത് വലിയ തൈയാണെങ്കിൽ ഒരു 800 രൂപ വരും.
800 രൂപ. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന തരത്തിലുള്ളത് ഇപ്പോൾ നമ്മുടെ ഈ കവറുകളിൽ കാണുന്നുണ്ടല്ലോ.
ചെറിയ കവറിൽ കാണുക 600-ൻ്റെതുണ്ട്, 800-ൻ്റെതുണ്ട്, 1500 അങ്ങനെയൊക്കെ ഉണ്ട്.
ഓക്കെ, 600, 1000.
500 അങ്ങനെയൊക്കെ ഉണ്ട്.
Okay okay. ഈ കാണുന്നത് എന്താണ് ഇപ്പോൾ ഈ പുറകിൽ നിൽക്കുന്നത്?
പുറകിൽ നിൽക്കുന്നത് അബിയു.
സപ്പോർട്ടയാണോ?
അബിയു.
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 ഈ നിൽക്ക
അബിയുണ്ട്. അത് ചിക്കു സപ്പോട്ട.
ചിക്കു. ചിക്കു ചിക്കു എന്ത് റേറ്റാണ് വരുന്നത്?
ചിക്കു ചെറിയ തൈയാണെങ്കിൽ ഒരു 180 രൂപ, വലിയ തൈയാണെങ്കിൽ 900 രൂപ, 1500 അങ്ങനെ വലിപ്പത്തിനനുസരിച്ച് വലിയ കവറാണെങ്കിൽ വില കൂടും.
Okay okay.
അപ്പം വലിയ തൈയാകുമ്പോൾ പെട്ടെന്ന് കായ്ക്കും, ഉണ്ടാവും.
കായ്ഫലം ഉണ്ടാവും അല്ലേ? അതുപോലെ ഈ മാവുകൾ.
മാവ് കാരപ്പാടി മാവുണ്ട്, മല്ലികണ്ട്, പിന്നെ മൽഗോവുണ്ട്, കൊയ്യൂരുണ്ട്,
ആ ആ ആ ആ
ഗംഗിരാപ്പള്ളി, പിന്നെ നാൻഡോക്കുമായി, പിന്നെ അൽഫോൺസ, അങ്ങനെ ഓരോ വെറൈറ്റികളുണ്ട്,
ആ ആ ഇതിനൊക്കെ ഓരോന്നിനും വ്യത്യസ്തമായ റേറ്റുകളാണ്.
വെറൈറ്റികളാണ്.
ശരി, ഇതിലിപ്പോൾ ഇത്രയും വളർന്നു നിൽക്കുന്ന ഒരു മാവ് കാണുന്നുണ്ട്,
അത് വലിയ മാവ് നീലമാവാണ്.
നീലം. അതിന് നമുക്ക് എന്ത് റേറ്റ് വരുന്നുണ്ട്?
അത് 4000 രൂപ വരും വലിയ തെയ്യിന്.
4000 രൂപ വരുന്നുണ്ട്.
മറ്റേ ചെറിയ തെയ്യൊക്കെ 250 രൂപ അങ്ങനെ റേറ്റ് വരും.
ആ വരുന്നുണ്ട്. Okay okay. ഗ്ലാസ് ചെടികളല്ലേ, ഇതൊക്കെ ഏത് റേറ്റ് വരുന്നുണ്ട് ഗ്ലാസ് ചെടികൾ?
കടലാസും ചെടി ഒരു 200, 250, 800 പല ഐറ്റം വില ഉണ്ട്.
ആ വരുന്നത് ഈ ചട്ടി അടക്കമാണോ?
ചട്ടി വലിയ ചട്ടിക്ക് ഒരു 3000 രൂപ വരും.
3000 രൂപ വലിയ ചട്ടിക്ക് വരും.
അതിന് ഒരു കളറിന് മൂന്ന് വെറൈറ്റി ഒക്കെ ഉണ്ടാവും.
Okay okay.
ആ
ഒന്നിൽ തന്നെ.
മൂന്ന് കളറൊക്കെ ഇതാ. ഓക്കെ, 3000 രൂപ വരും.
പിന്നെ ഈ നിൽക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, ആ ലാസ്റ്റ് നിൽക്കുന്നത് കളറുള്ള ഇലകളായിട്ട് നിൽക്കുന്നത്,
ഏതാ? ആ യൂജീനിയ എന്ന് പറഞ്ഞ ചെടിയാണത്.
അതെന്താണ്?
യൂജീനിയ ഇലച്ചെടിയാണത്.
യൂജീനിയ. ഓക്കെ, അത് അത് എന്ത് റേറ്റ് വരുന്നുണ്ട് യൂജീനിയ?
ആ അത് കളറായി നിൽക്കും. അത് ചെറിയ തെയ്യാണെങ്കിൽ ഒരു 150 രൂപ, 60 രൂപ അങ്ങനെയൊക്കെ വരും കവറിന്.
അത് കവറിൽ? Okay okay.
ചട്ടിയാണെങ്കിൽ ഒരു 1500, 200 അങ്ങനത്തെ ലെവലുള്ള ചട്ടികൾ.
Okay okay. ഈ കളർ ഇലകളായിട്ട് കാണുന്നുണ്ടല്ലോ, എങ്ങനെ ഇതിന് എന്താണ്?
കോട്ടൺ ചെടികളാണിത്, ഇലച്ചെടികൾ. Cotton cotton items, cotton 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 ഇലച്ചെടി.
rotten cotton ഇലച്ചെടി.
ആ, ഇത് ചെറിയ ചട്ടിയാകുമ്പോൾ 100 രൂപ വരും.
ഇതിനൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്? 100 രൂപ. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ഇതിനെന്താ പേര് പറയുക?
അത് പ്ലൂമേറിയ.
പൂമേറിയ.
പ്ലൂമേറിയ.
ഇതിനെന്ത് റേറ്റ് വരുന്നുണ്ട്?
അതോ അത് 1000 രൂപ വരും.
ആ, എന്ത്?
650 അത്
650 പൂമേറിയ. Okay okay. അപ്പം ഈ ഇതുണ്ടല്ലോ, ഈ നിൽക്കുന്നത്
ഏതാ? അത് ഗോൾഡൻ സൈപ്രസ്.
ഗോൾഡൻ സൈപ്രസ്, അതൊക്കെ എന്ത് റേറ്റ്
അത് ചെറിയ തെയ്യാണെങ്കിൽ ഒരു 650, ചട്ടിയിലാണെങ്കിൽ ഒരു 800 രൂപൻ്റെ ഒക്കെ വില വരും.
ആ വരുന്നുണ്ട്? ഇതോ?
ഇത് മൈക്രോ കാർപ്പ, മൈക്രോ കാർപ്പ, കാർപ്പ.
കാപ്പ. ആ, അത് എന്ത് റേറ്റ് വരുന്നുണ്ട്
ഇത് ഒരു 700 രൂപൻ്റെ ഒക്കെ വലിയ ചെടിക്ക് വില ഉണ്ട്, ചട്ടിയടക്കം.
ചെടി? ചട്ടി അടക്കമാണോ കിട്ടുന്നത്? Okay okay. ഈ നിൽക്കുന്നത് കുറ്റിമുല്ല ആയിരിക്കും അല്ലേ?
കുറ്റിമുല്ല, ബോഗൻവില്ല അങ്ങനെ ഐറ്റംസൊക്കെ, തെച്ചി, പിന്നെ വള്ളിച്ചെടികളുണ്ട്, മണിമുല്ല, ക്യാഷ് ഫ്ലോ,
ആ ആ ആ മണിമുല്ല. ഈ മണിമുല്ല എന്ന് പറയുന്നത് ഏതാണ്?
ക്യാഷ് ഫ്ലോ അതാ ഇതാണ്, അതാണ് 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 മണിമുല്ല.
മണിമുല്ല അല്ലേ?
ക്യാഷ് അതോ അത് 200 രൂപ.
അത് എന്ത് റേറ്റ് വരുന്നുണ്ട് മണിമുല്ല? ആ, 200 രൂപ. ഓക്കെ. പിന്നെ ഈ നിൽക്കുന്ന ചെടി
ടർമലേറിയ, ടർമലേറിയ.
ടർമലേറിയ, അത് നമുക്ക് എന്ത് റേറ്റാണ് വരുന്നത്?
അത് നമുക്ക് റേറ്റ് എന്ന് പറയാം, അത് വൈറ്റിന് വിലയുണ്ട്.
ആ,
1000 രൂപ അല്ല, 9 10 വരും. 9,000 10,000-ൻ്റെ ഒക്കെ ഉണ്ട്.
ഒരു ചെടിക്ക് തന്നെ വരുന്നുണ്ട്.
ആ ശരിക്കും അത് വലിയ ചട്ടിയിലാണ് കേട്ടോ.
ആ, അത് വളരെ വലിയ മരമായിട്ട് പോകുന്നതാണോ?
ആ ആ പോകുന്നു.
Okay okay. അതാണ് നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞു തന്നെയാണ്.
അത് യൂജിനി ഞങ്ങളോട് പറഞ്ഞില്ലേ. ആ.
ഓക്കെ. ഇവിടെ
പിന്നെ പേര, വയലറ്റ് പേര, പേരയ്ക്ക.
ആ വയലറ്റ് പേര. ആ, ഇതിന് മറ്റ് പേര വൃക്ഷത്തെക്കാൾ എന്താണ്
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും, വയലറ്റ് കളറായിരിക്കും, നല്ല മധുരവും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? പിന്നെ വല്ല ഈ നമ്മുടെ ആയുർവേദ മരുന്നുകളുമായിട്ട് ബന്ധപ്പെട്ട സസ്യം ഒന്നുമില്ല.
മരുന്നുകൾ ഞങ്ങളുടെ അടുത്തില്ല.
നിലവിൽ നമുക്ക് ഈ ഉദ്യാന സസ്യങ്ങളും മറ്റ് ഇതര
ആര്യവേപ്പ് അങ്ങനെ ഐറ്റംസ് ഒക്കെ ഉള്ളു.
ഫലവൃക്ഷ തൈകളുമാണുള്ളത് അല്ലേ?
ആര്യവേപ്പുണ്ടാ.
ഈ ലൈനുകളിൽ ഇങ്ങോട്ടൊന്നും കയറിയില്ല, അപ്പോൾ ജസ്റ്റ് നോക്കാം.
പിന്നെ റംബുട്ടാന്, അബിയു.
ആ, റംബുട്ടാൻ എന്ത് റേറ്റാണ് വരുന്നത്?
റംബുട്ടാന് 350, 250 അങ്ങനെ പല റേറ്റും ഉണ്ട്.
350, 250 അങ്ങനെ റേറ്റുകൾ വരുന്നുണ്ട്. ഓക്കെ.
അബിയു
അബിയു ചെറിയ തൈയൊക്കെ ഉണ്ട്. വലിയ തൈയൊക്കെ ആണെങ്കിൽ വേഗം കായ്ക്കുന്നതാണെങ്കിൽ 2000 രൂപ ഒക്കെ വരും. പിന്നെ അതിൻ്റെ ചെറുതാണെങ്കിൽ ഒരു 350, 500 അങ്ങനെയൊക്കെ ചെറിയ തൈകളുണ്ട്.
റേറ്റ് വരും. ഇവിടെ ഇപ്പം നമ്മൾ ഏറ്റവും വില കൂടിയൊരു തൈ പറഞ്ഞല്ലോ, 9,000 മുതൽ 10,000 എന്നൊക്കെ പറഞ്ഞില്ലേ?
9,000. ആ ആ ചെടി ഐറ്റംസ്.
ചെടി ഐറ്റം തന്നെ അത്രയും വരുന്നുണ്ട്.
ഉം.
ഓക്കെ. പൊതുവേ ഇനിയിപ്പോൾ മഴക്കാലമായി കഴിഞ്ഞാൽ
ആ, മഴക്കാലമായാലാണ് തൈകളെ സീസണ്. ആ, അപ്പം തൈകളൊക്കെ ഫലവൃക്ഷം കൂടുതൽ പോകുന്നത്.
ഫലവൃക്ഷ തൈകളാണ് കൂടുതലും പോകുന്നത്. ശരി.
ഉം.
അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മുടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് ആരെങ്കിലും അന്വേഷിച്ച് വന്നാൽ, ഇപ്പോൾ നമ്മൾ വില പറഞ്ഞു, ഇതിന് മാക്സിമം എന്തൊക്കെ റിഡക്ഷനൊക്കെ ഉണ്ടാവുമല്ലോ.
ആ. ആ, ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ കൂടാതെ നമ്മുടെ ഈ വൃക്ഷങ്ങളൊക്കെ വാങ്ങുമ്പോൾ അതിനോട് അനുബന്ധമായ വളങ്ങൾ അതൊക്കെ ഉണ്ടാവും അല്ലേ?
ആ. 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 വളം ഞങ്ങളെടുത്ത് ചാണകപ്പൊടി.
ചാണകപ്പൊടി അത് എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഉം. ചാണകപ്പൊടി ഒരു 4 കിലോക്ക് 120.
4 കിലോ 120.
120. ഒരു ചെറിയ കവറായിട്ടാണ് ഞങ്ങൾ പാക്കറ്റായിട്ടാണ് കൊടുക്കുന്നത്.
അപ്പോൾ ചെറിയ പാക്കറ്റായിട്ട് ഒരാൾക്ക് വേണമെന്ന് വെച്ചാൽ 1 കിലോ ഒക്കെ വാങ്ങാൻ വന്നാൽ?
ഉം. ആ, 1 കിലോ ഇല്ല.
ഇല്ല, 4, ഏറ്റവും കുറവ് 4 കിലോ.
അത് അവിടെ അതാ.
അപ്പോൾ കൂടുതലൊക്കെ വാങ്ങുമ്പോൾ അതും വില കുറവ് വരുന്നുണ്ട്.
ആ, കുറച്ച് കൊടുക്കും ഞങ്ങൾ ഇതിന്മേലൊക്കെ.
അപ്പോൾ നമ്പർ കണ്ട് നിങ്ങൾ അന്വേഷിച്ച് വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഞങ്ങൾ വീഡിയോ കണ്ടു വന്നവരാണെന്ന് പറഞ്ഞ് വരികയാണെങ്കിൽ റേറ്റിൻ്റെ കാര്യത്തിൽ അല്പം വില കുറച്ച് തന്നെ നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
ആ, ആയിക്കോട്ടെ, ശരി. ഉം. ആ. ആ.
വീണ്ടും നിങ്ങൾ കൂടുതൽ കൂടുതൽ കച്ചവടങ്ങളൊക്കെ ഉണ്ടാകട്ടെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. ആ.
വീണ്ടും നമുക്ക് നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും മടങ്ങി വരാം.
ആ.
ചാനൽ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ.
ഓക്കെ.